Hi friends, welcome to Dhyan's Curry World. ഇന്ന് നമുക്കിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ilayada ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അഞ്ചച്ച് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതിനൊന്ന് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഇപ്രാവശ്യത്തെ ഓണത്തിന് ഈ സ്പെഷ്യലായിട്ടുള്ള ilayada എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റണതാണ്. ഇപ്പോൾ അതവിടെ ഒന്ന് ഉരുകാൻ വേണ്ടിയിട്ട് നമ്മളൊരു സിമ്മിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ ഇരുന്നൊന്ന് ഉരുകട്ടെ ശർക്കര. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് അടയുടെ മാവ് എങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഒന്ന് അലിയിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ദേ കണ്ടില്ലേ, അരിപ്പൊടി നമ്മൾ എടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഏകദേശം ഒരു രണ്ട് കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ വെള്ളത്തിൽ ഉപ്പ് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മിക്സ് ഇതിലേക്ക് ഇത്തിരി ഇത്തിരീശായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ പച്ചവെള്ളത്തിലാണ് ഉപ്പ് അലിയിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ സാധാരണ പച്ചവെള്ളം തന്നെയാണ് നമ്മളിപ്പോൾ ഈ അരിപ്പൊടീനെ നമ്മൾ മാവ് സെറ്റാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളിതിനെങ്ങനെ സെറ്റാക്കി എടുക്കുക. അധികം വെള്ളം കൂടി പോകാനും പാടില്ല, എന്നാൽ കുറയാനും പാടില്ല. ഇത് കണ്ടില്ലേ, ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് ആവണം. ഇപ്പോൾ ദേ നമ്മൾ ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ശർക്കരയൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ ദേ അരിച്ചെടുത്തിട്ടുള്ള ശർക്കരയുടെ പാവാണ് കേട്ടോ ഇത്. ഇനി ഇതിനെ നമുക്കൊന്നും കൂടി ഫ്ലെയിം ഓണാക്കി ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഇത് ചൂടായിട്ട് നല്ലോണം തിളച്ച് വരുന്ന ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു രണ്ട് നാളികേരം ചിരകിയിട്ടുള്ളതാണ്. രണ്ട് ചെറിയ നാളികേരമായിരുന്നു, അത് ഫുള്ള് ചിരവി എടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ ഏകദേശം ഒരു എട്ട് അടയ്ക്കുള്ള ബാറ്ററാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ അതിലേക്കുള്ള നാളികേരത്തിൻ്റെ മിക്സ് നമ്മളിപ്പോൾ ഇവിടെ രണ്ട് ചെറിയ നാളികേരം ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഇതിനെ നമുക്ക് നല്ലോണം ഒന്ന് വലിപ്പിച്ച് വലിപ്പിച്ചെടുക്കണം. ഇപ്പോൾ ദേ നാളികേരമൊക്കെ നന്നായി വിളയിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കദളിപ്പഴം ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഈ പഴം വേണം എന്നുള്ളത് നിർബന്ധമൊന്നുമില്ല, പഴം ഇഷ്ടമുള്ളവർ മാത്രം ചേർത്താൽ മതി. ഇപ്പം നേന്ത്രപ്പഴം കുഞ്ഞിതാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുത്താലും സ്പെഷ്യൽ ടേസ്റ്റാണ്. ഇനി ഇതേ നമുക്ക് ilayada ഉണ്ടാക്കാൻ നോക്കാം. ദേ ഇങ്ങനെ ഏകദേശം ഈ ഒരു പാകത്തിലേക്ക് എടുത്തിട്ട് നമ്മളിങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ പരത്തി കൊടുക്കുക. അപ്പോൾ ഇത് ചെയ്യണത് എൻ്റെ അമ്മയാണ്.
നമ്മളിപ്പോൾ ഈ മാവിൽ ഇത്തിരി വെള്ളം കൂട് കൂടി പോവുകയാണെങ്കിൽ ഇതിൽ ഈ ഇലയിൽ കറക്റ്റായിട്ട് ഈ അരിയുടെ മാവ് അത് പിടിച്ചിരിക്കില്ല. അപ്പോൾ പാകത്തിന് മാത്രമായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നമ്മൾ ഈ ബാറ്ററിനെ തയ്യാറാക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നമുക്കിങ്ങനെ എല്ലാ ഇലയിലും ഇതേപോലെ ആക്കിയിട്ടെടുക്കാം. ഈ നമ്മൾ ഇല മുറിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ സ്ക്വയർ പീസായിട്ടുള്ള ഇതായിട്ട് ഇങ്ങനെ ഇല ഇങ്ങനെ ചീന്തി ചീന്തി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല വലിപ്പത്തിലുള്ള ഇലയടേനെ ഉണ്ടാക്കാൻ പറ്റും. എന്നിട്ട് നല്ലോണം ഇങ്ങനെ പരത്തി കൊടുക്കുക. നല്ല ടേസ്റ്റുള്ള അടയാണ് കേട്ടോ അത്. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റുന്നതാണ്. ഇപ്രാവശ്യത്തെ ഓണത്തിന് എല്ലാവരും ഒന്ന് ഇത് ചെയ്ത് നോക്കി നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള അടയാണ് കേട്ടോ. അതേ നമ്മൾ എല്ലാ ഇലയിലും മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടയുടെ ബാറ്റർ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ അതിലേക്ക് ഒരു വലിയ ടേബിൾ സ്പൂൺ, ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണെങ്കിലും നമ്മൾ ഈ നാളികേരവും ശർക്കരയും പഴവും കൂടിയിട്ടുള്ള മിക്സ് ചേർത്ത് നല്ലോണം ഒന്നിങ്ങനെ എല്ലാ ഭാഗത്തേക്കും നല്ലോണം ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതിനെ മടക്കിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ഞങ്ങൾ ഒറ്റ മടക്കായിട്ടാണ് ചെയ്യണത്. ഇപ്പോൾ കുറേ സ്ഥലങ്ങളിലൊക്കെ ഇതിനെ ഒരു രണ്ട് മടക്കാക്കിയിട്ട് ഒരു മടക്കും കൂടിയാക്കി അങ്ങനെ മൂന്ന് മടക്കാക്കാൻ പറ്റും. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ രണ്ട് മടക്ക് മാത്രമാണ് ചെയ്യണത്. ഇനിയിപ്പോൾ ദേ ഇഡ്ഡലി തട്ടാണ്. ഇഡ്ഡലി തട്ട് വെള്ളം വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് ഇഡ്ഡലി തട്ട് നന്നായിട്ട് ചൂടായിട്ട് വെള്ളം തിളയ്ക്കണ ആവി വരണ സമയമാകുമ്പോൾ നമ്മളതിലേക്ക് നമ്മുടെ ഈ ilayada അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടുത്ത തട്ട് വെച്ച് ബാക്കിയുള്ള അടയും കൂടി അതിലേക്ക് വെച്ച് കൊടുക്കാം.
സ്റ്റീമറിൽ നിങ്ങളിതേപോലെ ചെയ്താൽ മതി. ഇഡ്ഡലി തട്ടുള്ളവർ അതാണെങ്കിലും ചെയ്ത അതിലാണെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ. സ്റ്റീമറിലാണെങ്കിലും ഏതിൽ വേണമെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റും. ഇനി ഇതിനെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതേ നമ്മുടെ ilayada ready ആയിട്ടുണ്ട്. ഇത് വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ ഇലയുടെ ഭാഗം ഒന്ന് പതുക്കെ ഒന്ന് പൊന്തിച്ച് നോക്കി നീ കണ്ടില്ലേ, കറക്റ്റായിട്ട് അതിങ്ങനെ വിട്ട് പോരുന്നുണ്ട്. അപ്പോൾ കറക്റ്റായി വെന്തിട്ടുണ്ട്. ഇനി ഇതേ നമ്മളിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നിങ്ങൾക്ക് പൊട്ടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ മിക്സൊക്കെ നന്നായി പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ilayada ready ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും ഓണത്തിന് ഇതന്നെ ചെയ്ത് നോക്കി നോക്കണം. അപ്പോൾ ഹാപ്പി ഓണം എല്ലാവർക്കും. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.